കേരളത്തിന്റെ നവോത്ഥാന മുന്നേറ്റത്തിന്റെ പ്രതീകമായ മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാം ജന്മദിനത്തിൽ സർക്കാരിന്റെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ഘോഷയാത്രയും അനുസ്മരണ സമ്മേളനങ്ങളുമായി വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഊരൂട്ടമ്പലത്ത് നിന്ന് സാരംഗ് സുധാകരൻ. സാരംഗ്, മഹാത്മാ അയ്യങ്കാളിയുടെ ഓർമ്മകൾ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. പഞ്ചമിയുടെ കൈയും പിടിച്ച് അദ്ദേഹം നടന്നു കയറിയ ആ വഴികൾ എന്നും ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. എങ്ങനെയൊക്കെയാണ് അയ്യങ്കാളി ജയന്തി ദിനത്തിൽ അവിടെ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്?
തീർച്ചയായും ശ്രീജ, വിപുലമായ പരിപാടികൾ തന്നെയാണ് ഊരൂട്ടമ്പലം അടക്കമുള്ള തലസ്ഥാന നഗരിയിലും മറ്റുമെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്നത്തെ ഒരു ദിവസം, അതായത് ഈ ഒരു ഊരുട്ടമ്പലത്തിനും വെങ്ങാനൂരിനുമെല്ലാം വളരെ പ്രത്യേകത നിറഞ്ഞ ഒരു ദിവസമാണ്. കാരണം ഒരു നവോത്ഥാന നായകന്റെ പിറവിയെടുത്ത ദിനമാണെന്ന്. മാത്രമല്ല ഈ ഒരു ഊരുട്ടമ്പലത്തിനടക്കം വളരെയധികം പ്രത്യേകതകളുണ്ട്. നവോത്ഥാനത്തിന്റെ പല പ്രധാന സ്ഥലങ്ങളിലൂടെയും കടന്നുപോയൊരു സ്ഥലമാണിത്. പഞ്ചമിയുമായി അയ്യങ്കാളി കടന്നു വന്നൊരു സ്കൂളാണ് ഈ ഒരു ഊരുട്ടമ്പലം ജംഗ്ഷനിൽ നിലനിൽക്കുന്നത്. ആ സ്കൂളിന് സവർണ നേതാക്കൾ, സവർണ ജാതിയിൽപ്പെട്ടവർ തീയിടുകയും അതിനുശേഷം ആ ഒരു സ്കൂളിൽ തന്നെ പഞ്ചമി പഠനം പൂർത്തിയാക്കുകയും അത്തരത്തിലുള്ള ഒരു വലിയ ഒരു നവോത്ഥാന ചരിത്രത്തിന്റെ ചരിത്രം ഉറങ്ങുന്ന ഒരു മണ്ണാണ് ഊരുട്ടമ്പലം. മാത്രമല്ല ഇതോട് ചേർന്ന് നിൽക്കുന്ന വെങ്ങാനൂർ, ഒപ്പം തന്നെ പല ഭാഗങ്ങൾ, തിരുവനന്തപുരത്തിന്റെ പല ഭാഗങ്ങളിലും ഈ അയ്യങ്കാളി നടത്തിയ നവോത്ഥാന പോരാട്ടങ്ങളുടെ പല കഥകളും ഉറങ്ങിക്കിടക്കുന്നു. ഇന്ന് നമ്മൾ സാധാരണക്കാർ അനുഭവിക്കുന്ന, ജാതിമത ഭേദമന്യേ സാധാരണക്കാർ അനുഭവിക്കുന്ന പല അടിസ്ഥാനപരമായ കാര്യങ്ങളും ഒരു കാലത്ത് നേടിയെടുക്കാൻ വേണ്ടി നടത്തിയ പല പോരാട്ടങ്ങളുടെയും ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ ഒരു ദിവസം. അയ്യങ്കാളി ദിനം അത്തരത്തിലുള്ള ഒരു പോരാട്ടങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. നമ്മൾ ഈ കാണുന്ന പ്രതിമയിൽ കാണുന്ന പഞ്ചമിയുടെ ഒരു സ്കൂൾ പ്രവേശനം പോലും അത്തരത്തിൽ അന്നത്തെ കാലത്ത് ഒരു വളരെ വിപ്ലവകരമായ ഒന്നായിരുന്നു. കാരണം താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് യാതൊരുവിധ അടിസ്ഥാനപരമായ കാര്യങ്ങളോ യാതൊരുവിധ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങളോ അത്തരത്തിൽ മാനുഷികപരമായ മാനുഷിക മാനുഷികപരമായുള്ള ഒരു കാര്യങ്ങളും അംഗീകരിച്ചു കൊടുക്കാത്തൊരു കാലഘട്ടം നമ്മുടെ നാട്ടിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് പോലും നിലനിന്നിരുന്നു എന്നൊരു കാര്യം നമുക്ക് ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിവസം കൂടിയാണിത്. മാത്രമല്ല ഈ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് ഈ ഇത്തരത്തിലൊരു സ്കൂൾ വിദ്യാഭ്യാസം നൽകിയില്ലെങ്കിൽ സവർണരുടെ പാടശേഖരങ്ങളെല്ലാം തരിച്ചു കിടക്കും, അവിടെ കളമുളയ്ക്കും എന്ന തരത്തിലുള്ള പ്രഖ്യാപനം, ഒപ്പം തന്നെ വില്ലുവണ്ടി സമരം, ഈ കല്ലുമാല സമരം തുടങ്ങി പല വിധത്തിലുള്ള നവോത്ഥാന ഏതൊക്കെ ഭാഗങ്ങളിൽ ഈ ഒരു അധസ്ഥിതരായ ജനങ്ങൾ അനീതി നേരിടുന്നുണ്ടോ അതിനൊക്കെ നേരെ വിരൽ ചൂണ്ടുകയും പോരാട്ടങ്ങൾ നടത്തുകയും ചെയ്ത ഒരു മഹാനായിരുന്നു അയ്യങ്കാളി. അത്തരത്തിൽ നടത്തിയ എല്ലാ പോരാട്ടങ്ങളിലും അദ്ദേഹം വിജയം കണ്ടു എന്നതായിരുന്നു ഏറ്റവും വലിയ ഒരു പ്രത്യേകത. മാത്രമല്ല ഈ ഒരു കേരളത്തിന്റെ തന്നെ നവോത്ഥാന നായകരിൽ എണ്ണപ്പെട്ട നവോത്ഥാന നായകരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് അയ്യങ്കാളി. നമുക്കറിയാം ഈ ഒരു വില്ലുവണ്ടി സമരത്തിനെ പറ്റിയൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതായത് ഈ ഒരു ഒരു കാലത്ത് നമ്മൾ ഈ നിൽക്കുന്ന ജംഗ്ഷനിൽ ഉള്ള യാത്രകൾ പോലും, അതായത് ഇത്തരം മേഖലയെ പോലുള്ള യാത്രകൾ പോലും സവർണർക്ക് മാത്രം അധികാരപ്പെട്ട, അവർക്ക് മാത്രം അവകാശപ്പെട്ട ഒന്നായിരുന്നു. മറ്റുള്ള താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് ഇത്തരത്തിലുള്ളൊരു സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെട്ട ഒരു സംസ്ഥാനം, അതായത് ഒരു ഒരു രീതി നിലനിന്നിരുന്നു. അത്തരത്തിലുള്ള ഒരു രീതിക്കെതിരെ വില്ലുവണ്ടി സമരം, അതായത് ഈ ഒരു വില്ലുവണ്ടി സമരം എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഒരു രാജാക്കന്മാരുടെ തുല്യമായിട്ടുള്ള തരത്തിൽ വേഷവിധാനങ്ങളോട് കൂടി നടത്തിയ ഒരു വില്ലുവണ്ടി സമരം, ഒപ്പം തന്നെ കല്ലുമാല ധരിച്ചുകൊണ്ടുള്ള കല്ലുമാല പറിച്ചു കളഞ്ഞുകൊണ്ടുള്ള കല്ലുമാല സമരം, ഒപ്പം ഈ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് ഈ ഒരു അടിവസ്ത്രം, അതായത് മേൽമുണ്ട് ധരിക്കാനുള്ള ഒരു അവകാശത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള സമരങ്ങൾ, ഒപ്പം തന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നടത്തിയ സമരങ്ങൾ, ഒപ്പം ക്ഷേത്ര വിളംബരത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ, അത് മഹാത്മാഗാന്ധി അടക്കം അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം ഈ വെങ്ങാനൂരിലെത്തി ഈ അയ്യങ്കാളിയെ നേരിട്ട് സന്ദർശിച്ച് അദ്ദേഹത്തിനെ അഭിനന്ദിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിന്റെ അവസാന ആഗ്രഹമായി തന്നെ അദ്ദേഹം പറഞ്ഞത്, അതായത് അദ്ദേഹത്തിന്റെ ജീവിതാഭിലാഷം എന്ന് പറഞ്ഞത് തങ്ങളുടെ ജാതിയിൽപ്പെട്ട ഒരു പത്ത് പേരെയെങ്കിലും ബി എ പാസ്സായി കാണണമെന്നായിരുന്നു. അതിനു പകരം ഈ ഒരു മഹാത്മാഗാന്ധി മറുപടി പറഞ്ഞത് നൂറ് പേരെയെങ്കിലും അത്തരത്തിൽ ബി എക്കാരായി ബി എ പാസ്സാക്കി കാണിച്ചു കൊടുക്കും, അത്തരത്തിലൊരു സഹായം അദ്ദേഹം വാഗ്ദാനം ചെയ്തിരുന്നു. അത്തരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് കേരളം നവോത്ഥാനത്തിലും സാമൂഹ്യ പരിഷ്കരണത്തിലും ഒരുപാട് മുൻപന്തിയിൽ നിൽക്കുന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള കനത്ത പോരാട്ടങ്ങളുടെ ഒരു രീതിയിലാണ് ഇതെല്ലാം നാം നേടിയെടുത്തത്. ആരുടെയും ഔദാര്യത്തിലോ അല്ലെങ്കിൽ ഒരു ദയയുടെ പേരിലോ നമുക്ക്, അതായത് താഴ്ന്ന ജാതിക്കാർക്കടക്കം ലഭിച്ചിരിക്കുന്ന ഈ ഒരു മാനുഷിക പരിഗണന പോലും ഒരു കാലത്ത് നിഷേധിക്കപ്പെട്ട ഒരു നാടാണ് നമ്മുടേത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. അത്തരം തിരിച്ചുപോക്കുകളിലേക്കുള്ള തിരിച്ചു പോകാനുള്ള അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഒരു തരത്തിലും തിരിച്ചു പോകാൻ പാടില്ല എന്നതിലുള്ള ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഇന്നത്തെ ഒരു ദിവസം. എന്ന് മാത്രമല്ല ഈ ഒരു സർക്കാരിന്റെയും
ശരി സാരംഗ്, ഇന്ന് മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തി രണ്ടാം ജന്മ വാർഷിക ദിനമാണ്. ആ ദിനത്തിൽ നമ്മൾ ഓർക്കേണ്ടത് ഇന്ന് നാം നേടിയെടുത്ത എന്തൊക്കെ മുന്നേറ്റങ്ങളുണ്ടോ അതിനെ പിറകോട്ട് വലിക്കുന്ന എന്തൊക്കെ ഘടകങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. അതിനെ ചെറുത്തു തോൽപ്പിക്കാനുള്ളൊരു പ്രതീകമായി നമുക്ക് മുന്നിൽ മഹാത്മാ അയ്യങ്കാളി തല ഉയർത്തിപ്പിടിച്ചു തന്നെ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ അങ്ങനെയുള്ള എല്ലാ പിന്തിരിപ്പൻ കാര്യങ്ങളെയും തള്ളിക്കളയാനുള്ള ആ ഒരു പ്രചോദനമായി നമുക്ക് മുന്നിൽ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കാം. ഊരൂട്ടമ്പലത്ത് മഹാത്മാ അയ്യങ്കാളി പഞ്ചമിയുടെ കൈപിടിച്ച് സ്കൂളിലേക്ക് നടന്നു കയറിയ സ്ഥലമാണ് ഊരൂട്ടമ്പലം. അവിടെ നിന്നാണ് സാരംഗ് സുധാകരൻ വിവരങ്ങൾ നൽകിയത്. വളരെ വിപുലമായി തന്നെ അയ്യങ്കാളി ജയന്തി ദിനം സർക്കാർ കൊണ്ടാടുന്നുണ്ട്. ഇനി നമ്മൾ മറ്റു വാർത്തകളിലേക്ക് പോവുകയാണ്.